ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ ദിവസത്തിൽ, സന്തോഷകരമായ ഈ സമയത്ത് നിങ്ങളുടെ മുമ്പാകെയായിരിക്കുവാൻ സ്വർഗത്തിലെ കർത്താവ് എന്നെ കൂടെ അനുവദിച്ചതിനോർ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ നാളുകളിൽ കർത്താവിൻ്റെ വചനം ശക്തമായി ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടുകയാണ്. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുന്നു എന്ന് വചനം പഠിക്കുമ്പോൾ, കാലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ നമുക്ക് മനസ്സിലാകും. കർത്താവിൽ പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ ഈ കാലഘട്ടം എന്ന് പറയുന്നതും വലിയ പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോവുകയാണ്. നെട്ടോട്ടമോടുന്ന മനുഷ്യൻ എങ്ങനെയും ജീവിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ച് വിജയത്തിലൂടെ എങ്ങനെയെങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുവാനും അതിനെന്ത് അധർമ്മം ചെയ്യുവാനും മടിയില്ലാതെ കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ മനുഷ്യൻ മറന്നുപോകുന്ന ഒരു കാര്യം, ആ ഓട്ടത്തിൻ്റെ ഇടയിൽ എനിക്ക് കടന്നു വരുന്ന ഒരു മരണം ഉണ്ടെന്ന്. ഇനി മരണം എനിക്കുണ്ടെന്ന് തന്നെ ബോധ്യം വന്നാലും ആ മരണം ഇപ്പോഴൊന്നുമല്ല സംഭവിക്കുക, അതിപ്പോഴൊന്നും സംഭവിക്കേണ്ടതില്ല. നാളുകൾ കഴിഞ്ഞിട്ട് ദീർഘായുസോടുകൂടെ ഇരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഓട്ടം. എന്നാൽ ആ ദീർഘായുസ് ലഭിക്കാതെ തന്നെ അനേകർ തങ്ങളുടെ ആയുസ്സിൻ്റെ മധ്യത്തിൽ തന്നെ ഈ ലോകം വിട്ട് കടന്നു പോകും. പ്രിയമുള്ളവരെ, എബ്രായ ലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യന് നിയമിച്ചിരിക്കുന്നു എന്ന്. അത് നിയമമാണ്, അത് തെറ്റിയൊഴിയുവാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ ആ മരണം തൻ്റെ ജീവിതത്തിൻ്റെ ചെറുപ്പകാലത്തോ പൈതൽ പ്രായത്തിലോ യൗവനകാലത്തിലോ മധ്യവയസ്സിലോ ആയിരിക്കുവാൻ ആയിരിക്കുന്ന നാളുകളിൽ നമ്മൾ പലർ പോലും ആഗ്രഹിക്കുന്നുമില്ല. എല്ലാവർക്കും ആവശ്യം ദീർഘായുസോടെ ഇരിക്കണം. അനേക കാലം ജീവിച്ച് അനേക കാലം ഈ ഭൂമിയിൽ പാർത്ത് കഴിയുന്നത്ര ജീവിത സുഖ സൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ദൈവവചനം പഠിക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വയസ്സ് വരെ ജീവിച്ചിരുന്ന മെഥൂശലേഹ മുതൽ കീഴ്പോട്ട് അനേക കാലഘട്ടങ്ങളിലൂടെ മനുഷ്യരുടെ ആയുസ് കടന്നു പോയിട്ടുണ്ട്. നൂറ്റി ഇരുപതിലേക്ക് ഇറങ്ങി വന്ന് ഏഴ് പത്തോ ഏറെയായാൽ എൺപത് എന്ന വിധത്തിലേക്ക് ചിന്തിച്ച് എൻ്റെ ആയുസ് നാല് വിരൽ നീളം പോലെയെന്നും ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയെന്നും അല്ലല്ല, എത്ര തന്നെ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്ര എന്ന വിധത്തിലേക്ക് ആയുസ് മാറിപ്പോകുമ്പോൾ കേവലം മനുഷ്യൻ ഇന്നും ആഗ്രഹിക്കുന്നു, ദീർഘായുസോടെ എനിക്ക് ജീവിക്കണം. ഈ അടുത്ത നാളിൽ ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും അധികം പ്രായമുള്ള ഒരു പ്രിയപ്പെട്ടവൻ മരണപ്പെട്ടു. നൂറ്റി പതിനാറ് വയസ്സോളം പ്രായമുള്ള ഗിന്നസ് ബുക്കിൽ പേര് ചേർക്കപ്പെട്ട ഒരു ജപ്പാൻ സ്വദേശിയായിരിക്കുന്നവൻ. അതിന് കീഴെ പ്രായമുള്ളവരാണ് നമ്മിൽ ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരധികം പേരും. തൊട്ടു താഴെ നിൽക്കുന്നത് നൂറ്റി പതിനാല് വയസ്സുകാരിയാണെന്നും ഈ നാളുകളിൽ അറിയുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ ദീർഘായുസ്സുണ്ടാകുവാൻ നാം എല്ലാം ആഗ്രഹിക്കുന്നെങ്കിൽ അതൊരു സന്തോഷം കൂടെയാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ദീർഘായുസോടെ ഇരുന്ന് കർത്താവിനെ അറിഞ്ഞ് ജീവിതം അവസാനിപ്പിക്കുമ്പോഴാണ് ഒരു മനുഷ്യജീവിതം അനുഗ്രഹപ്രദമാകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം കണ്ട ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് മരണം. എന്നാൽ മരണം എത്തുന്നത് ഒരു ദീർഘായുസ്സോട് കൂടെയുള്ള കാലം, അനേക കാലം ഈ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുമ്പോൾ അത് അനുഗ്രഹമായിരിക്കുമ്പോൾ എന്ന് കാണുമ്പോൾ തന്നെ അതിന് ചില കാര്യങ്ങൾ, ചില ദൈവവചനങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നമുക്ക് തരുന്നുണ്ട്.
അനേക ഇടങ്ങളിലൂടെ നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ തക്കവണ്ണം നീ എന്തെല്ലാം ചെയ്യണമെന്ന് യഹോവയാം ദൈവം കൽപ്പിക്കുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ ചെല്ലുമ്പോൾ മിസ്രയീമ്യ അടിമത്വത്തിൽ കഷ്ടത അനുഭവിച്ചു കൊണ്ടിരുന്ന ഇസ്രായേൽ മക്കളെ മടക്കിക്കൊണ്ടുവരുന്ന വഴിയിൽ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കേണ്ടതായ ചട്ടങ്ങളും കൽപ്പനകളും മോശ വഴി ഇസ്രായേൽ മക്കൾക്ക് നൽകുമ്പോൾ അതിൽ നിനക്ക് ദീർഘായുസ്സുണ്ടായിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് വളരെ വ്യക്തമായി യഹോവയാം ദൈവം ബോധ്യം കൊടുത്തിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലും ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിലും ഇത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതെന്താണ്? നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാനായിട്ട് നിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. കർത്താവ് പറയുകയാണ്, ഈ ഭൂമിയിൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകണം, അതുണ്ടാകണമെന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷെ അത് നിനക്ക് ലഭിക്കേണ്ടതിന് കർത്താവ് ഒരു മാർഗം വെച്ച് കൊടുത്തു. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. ആവർത്തന പുസ്തകത്തിൽ വരുമ്പോൾ വീണ്ടും അത് തന്നെ രേഖപ്പെടുത്തി, നിനക്ക് ദേശത്ത് നന്മയുണ്ടാകുവാൻ, നിനക്ക് ദീർഘായുസോടെ ഇരിപ്പാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. ഈ കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു കാര്യമാണത്. ഒരു കാലഘട്ടത്തിലൊക്കെ അപ്പനെയും അമ്മയെയും ഒക്കെയും എല്ലാവർക്കും വേണം. പക്ഷേ അപ്പന് പ്രായമേറുമ്പോൾ, അമ്മയ്ക്ക് പ്രായമേറുമ്പോൾ, അവർക്ക് വയ്യാതാകുമ്പോൾ ഒരു താങ്ങായി തണലായി നിൽക്കേണ്ടുന്ന മക്കൾ അവർക്ക് സങ്കടമായും കണ്ണുനീരായും മാറുകയാണ്. തങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടും തൻ്റെ മക്കൾക്ക് ആവശ്യമായ സ്വത്തോ ധനമോ സമ്പാദിക്കുവാൻ സാധിക്കാതെ വൃദ്ധതയിലേക്ക് കടന്നു വന്നതാകാം അവർ. ഒന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് മക്കൾക്ക് മനസ്സിലാവില്ല. ഒരുപക്ഷെ തങ്ങൾക്ക് പോലും സമ്പാദിക്കാൻ പറ്റാത്ത ആ സാമ്പത്തിക നില എന്തേ എൻ്റെ അപ്പൻ ചെയ്തെടുത്ത് തന്നില്ല, എന്തേ അപ്പൻ എന്നെ വേണ്ടവണ്ണം കരുതിയില്ല, എൻ്റെ യൗവനകാലത്ത് എനിക്ക് സമ്പാദി എൻ്റെ എനിക്ക് സുഖസൗകര്യമായി ജീവിക്കാൻ തക്കവണ്ണം എന്തേ സമ്പത്താർജിച്ച് തരുവാൻ തന്നില്ല എന്ന് ചിന്തിക്കുന്ന ചില മക്കൾ.
ചിലരാണെങ്കിലോ ആയകാലം മുതൽ കഷ്ടപ്പെട്ടും പണിതുണ്ടാക്കിയും തന്ന മാതാപിതാക്കളാണ് ശരി തന്നെ, എന്നാൽ എല്ലാ കാലവും നിങ്ങളുടെ പിന്നാലെ നിൽക്കാൻ പറ്റുമോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളില്ലേ എന്ന് ചോദിച്ച് കടന്നു പോകുന്ന മറ്റു ചിലർ. പ്രിയമുള്ളവരെ, അതിൻ്റെ ഇടയിൽ ചില മാതാപിതാക്കന്മാരുടെ ദീർഘനിശ്വാസം ഉയരും, നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവ് വിളിച്ചു പറയുകയാ, നിനക്ക് ദീർഘായുസ് വേണോ? ആ ആയുസ്സിൽ നീ ആനന്ദം അനുഭവിക്കണോ? ദീർഘായുസോടെ ഇരുന്ന് നീ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ ജീവിതത്തിൻ്റെ സായംകാലത്തിലേക്ക് കടന്നു പോകണമോ? ഒന്നാമത് നീ ചെയ്യേണ്ട കാര്യം, നിൻ്റെ അപ്പൻ അതേതവസ്ഥയിലാണെങ്കിലും നിൻ്റെ അമ്മ അതേതവസ്ഥയിലാണെങ്കിലും അവരെ കരുതുക എന്ന് പറയുന്നതാ, ബഹുമാനിക്കുക എന്ന് പറയുന്നതാ. കാരണം നമുക്ക് തിരിച്ചറിഞ്ഞ കാലം മുതൽ, നമുക്ക് മനസ്സിലായി തുടങ്ങിയ കാലം മുതൽ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ച, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉള്ള സമ്പാദ്യത്തിൽ നിന്ന് മകനെയും മകളെയും കഷ്ടത അനുഭവിപ്പിക്കാതെ വളർത്തിയെടുത്ത മാതാപിതാക്കളെ നമ്മൾ കാണുക. ഇന്നത്തെ കാരണവന്മാരൊക്കെ ചിന്തിക്കുന്നത്, ഞങ്ങളോ കഷ്ടപ്പെട്ടു, എൻ്റെ മക്കളോ അത് അറിയരുത് എന്ന വിധത്തിൽ ജീവിതത്തിലെ ഒരു കഷ്ടത പോലും മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചോ മനസ്സിലാക്കാതോ കടന്നു പോയപ്പോൾ പുതിയ തലമുറ വിചാരിച്ചു, എൻ്റെ അപ്പനും അമ്മയും സുഖിച്ച് തന്നെയാണ് ജീവിച്ചേ, അതുകൊണ്ട് എൻ്റെ ജീവിതവും അപ്രകാരം തന്നെ പോയാലും തരക്കെടില്ല എന്ന് ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അത് നന്മയാകില്ല എന്നോർക്കുക. അപ്പനെയും അമ്മയെയും കരുതാതെ, അപ്പയും അമ്മയെയും ബഹുമാനിക്കാതെ, അപ്പനും അമ്മയും വേണ്ടതായ കരുതൽ കൊടുക്കാതെ, അവർ യോഗ്യമാവണ്ണം സംരക്ഷിക്കാതെ, വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർക്കൊരു താങ്ങായി തണലായ ആയി നിൽക്കാതെ കണ്ട് ജീവിക്കുന്ന ഈ തലമുറ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദീർഘായുസിൻ്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നുവെന്ന്. വേഗത്തിൽ ആ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിനക്ക് ദീർഘായുസ് ഉണ്ടാകണമോ? അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. വീണ്ടും പ്രിയമുള്ളവരെ, ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്, അവൻ്റെ കൽപ്പനകളെ പാലിക്കണമെന്ന്. അവനെ ഭയപ്പെടേണ്ടതിന്, നീ ദീർഘായുസോടെ ഇരിക്കേണ്ടതിന് നിൻ്റെ ദൈവമായ യഹോവ നിങ്ങൾക്ക് ഉപദേശിച്ച് തരുന്ന കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കണം. നിനക്ക് ദീർഘായുസുണ്ടാകണമെങ്കിൽ രണ്ടാമത്തെ ചിന്ത പറയുകയാണ്, കർത്താവ് തരുന്ന കൽപ്പന, കർത്താവ് തരുന്ന ആലോചന, അവൻ്റെ ചട്ടങ്ങൾ, അത് പ്രമാണിക്കുവാൻ സാധിക്കണം. മോശ വഴിയായി ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തതായ പത്ത് കൽപ്പന, ആ പത്ത് കൽപ്പനയിൽ നിന്നുകൊണ്ട് തന്നെ പിന്നീട് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്ന അനേകം വചനത്തിൻ്റെ പൊരുളുകൾ, അതിനുശേഷം കർത്താവിൻ്റെ ശിഷ്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള, കർത്താവിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു തന്നിട്ടുള്ള ആ പഠിപ്പിക്കലുകൾ, പ്രിയമുള്ളവരെ, അത് നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കുകയും അത് പ്രവർത്തിച്ച് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിന് ഒരു ദീർഘത ലഭിക്കുമെന്ന് ദൈവത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തിലെ മനുഷ്യൻ താന്താങ്ങളുടെ വഴിക്ക് തിരിഞ്ഞ് കൽപ്പന പാലിക്കാതെ കൽപ്പന ഉപേക്ഷിച്ച് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അനേകമായ സുഖസൗകര്യങ്ങളുടെയും പിന്നാലെ ഓടിയപ്പോൾ തൻ്റെ സൃഷ്ടാവിനെ മറന്നു, കർത്താവിൻ്റെ കൽപ്പന മറന്നു, യേശുതമ്പുരാൻ്റെ പഠിപ്പിക്കൽ മറന്നു, അവൻ നമുക്ക് വേണ്ടി ചെയ്തു തന്ന ആ ത്യാഗമെന്തെന്ന് പറഞ്ഞു മറന്നുപോയി. അവൻ നമുക്ക് ചെയ്തു തന്ന ആ ആ രക്ഷാകരമായ പാപക്ഷമ നമ്മൾ മറന്നു. കാൽവരിയിൽ അവൻ എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് നാം മറന്നുപോയി. അവൻ്റെ രക്തം ചിന്തിയത് എനിക്ക് വേണ്ടിയായിരുന്നെന്ന് മറന്നുപോയി. എന്നിട്ടോ യൗവനകാലത്ത് ചോരത്തുളപ്പുള്ള നാളിൽ ദൈവത്തിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചും ലംഘിച്ചും കൊണ്ട് മദ്യപാനത്തിൻ്റെ വഴിയിലൂടെ മയക്കുമരുന്നിൻ്റെ വഴിയിലൂടെ കടന്നുപോയി അരുതായ്മയുടെ നടുവിൽപ്പെട്ട് പലരും മധ്യകാലത്ത്, മധ്യവയസ്സിൽ, ആയുസ്സിൻ്റെ മധ്യകാലത്ത് ജീവിതം അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കൽപ്പന അനേക ഇടങ്ങളിൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വചനമായി അനേക ഇടങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന്. പാപത്തിൻ്റെ പിന്നാലെ സഞ്ചരിച്ചിട്ടവൾ ഉള്ളവരെല്ലാം മരണത്തെ വരിക്കുന്നവരാണ്. മദ്യപാനത്തിൻ്റെ ശീലമുള്ള എത്രയോ എത്ര പേരാണ് ബൈക്ക് അപകടം മൂലയും അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ആ ഡ്രൈവിങ്ങിലുണ്ടാകുന്ന ആ ബുദ്ധിമുട്ട് മൂലമൊക്കെയും റോഡിൽ വീണ് പിടഞ്ഞ് മരിക്കുന്നത്. മയക്കുമരുന്നിൻ്റെ അനുഭവത്തിലേക്ക് കടന്നുപോയി മാനസിക നില തകരാറിലായി അനേക ബുദ്ധിമുട്ട് സമ്പാദിച്ചു കൊടുത്തിട്ട് ജീവിതത്തിൽ പ്രിയമുള്ളവരെ മധ്യകാലത്തിൽ തന്നെ ജീവിതം അവസാനിക്കുന്നു. കാരണം എന്തുകൊണ്ടാണ്? കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ചില്ല, കർത്താവിൻ്റെ വചനത്തിന് ചെവി കൊടുത്തില്ല, അവൻ്റെ വചനം കേൾക്കുവാൻ വചനത്തിൻ്റെ മുമ്പിലൊന്ന് ചെന്നിരുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടുവാൻ തക്കവണ്ണം അവൻ്റെ അടുക്കലോളം ചെല്ലുവാൻ മനസ്സ് കാണിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വചനത്തെക്കുറിച്ച് ചിന്തയില്ലാതായി. വചനം എന്താണ് എന്നോട് പറയുന്നതെന്ന് കേൾക്കാൻ ചെല്ലാതായി. ആ വചനം പറഞ്ഞത് മനസ്സിലാകാതായി. അതുകൊണ്ട് ലോകത്തിൻ്റെ ഇമ്പത്തിലൂടെ കടന്നു പോകുമ്പോൾ അരുതെന്നു പറയുവാൻ ആരും കൂടെ വരാതായി. പ്രിയമുള്ളവരെ, ദൈവവചനം മാടി വിളിച്ചു, നീ രക്ഷപ്പെടുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ വചനത്തിൻ്റെ കീഴിലേക്ക് വരുവാനായിട്ട്. പക്ഷെ അനേകർ ആ വഴിക്ക് ഇന്ന് വരുന്നില്ലെന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ വരുമ്പോൾ ആ വചനത്തെ ധിക്കരിച്ചും വചനത്തെ ത്യജിച്ചും കൊണ്ട് കടന്നു പോകുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. പ്രിയമുള്ളവരെ, ദേവാലയങ്ങളിലൊക്കെ നോക്കുമ്പോൾ അറിയാം, ഒരു കാലത്ത് മുതിർന്ന ആളുകളെ പോലെ തന്നെ സജീവമായിരുന്ന യൗവനക്കാരുടെ സാന്നിധ്യം മധ്യവയസ്കരുടെ സാന്നിധ്യം. പക്ഷെ ഇതൊന്നൊരു ദേവാലയത്തിലൊന്നും അധികമായി കാണുന്നില്ല. അത് പുതിയ തലമുറ കടന്നു വരുന്നവർക്ക് ആരാധന വേണ്ട, ദൈവഭയമില്ല, ദൈവകൽപ്പനയുടെ പാലനമില്ല, ദൈവവചനത്തിൻ്റെ അനുസരണയില്ല. ഇതിനെല്ലാം വിശ്വാസം കൊടുക്കാതെ കണ്ട് ലോകത്തിൻ്റെ സുഖലോലുപതയിലൂടെ കടന്നു പോകുകയാണ്. ഓരോ ദിവസം പത്രമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് പത്രം എത്ര എത്രയെത്രയോ യൗവനക്കാരാണ് അല്ലെങ്കിൽ ഈ പാപത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചിട്ട് മധ്യകാ മധ്യ ആയുസ്സിൻ്റെ മധ്യത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നത്. ഒന്നാമത്തെ ചിന്ത ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തി, മാതാപിതാക്കന്മാരുള്ളതായ ആ ബഹുമാനത്തിൻ്റെ കുറവ്, അതിപ്പോൾ ചെയ്തെടുക്കുന്നില്ലെങ്കിലും വരാനിരിക്കുന്ന കാലത്ത് ചെയ്യും എന്നുള്ള പോലും കർത്താവ് മുന്നമേ കാണുന്നതാ. രണ്ടാമത്തെ ചിന്തയിൽ നോക്കുക, വീണ്ടും പറഞ്ഞു, ദൈവത്തിൻ്റെ വചനം അത് നീ തള്ളിക്കളയാതെ അവൻ്റെ കൽപ്പന പാലിക്കുന്നവരാകുക. ദീർഘായുസ്സുണ്ടാകുവാൻ കർത്താവ് ആവർത്തന പുസ്തകത്തിലൂടെ രേഖപ്പെടുത്തി തരുന്ന ഒരു ചിന്തയാണ്. വീണ്ടും പ്രിയമുള്ളവരെ, ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്: നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾ കൈവശമാക്കുന്ന ദേശത്ത് ദീർഘായുസോടെ ഇരിക്കേണ്ടതിനും നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴികളിലും നടന്ന് കൊള്ളുവീൻ. കർത്താവ് പറയുന്നു, കർത്താവ് കൽപ്പിച്ചിട്ടുള്ള വഴികളിലൂടെ നടക്കുവീൻ. ഈ ലോകത്തിൽ പല വഴികളുണ്ട്. വിശാലമേറിയ വഴി അതിൻ്റെ പാപത്തിൻ്റെ വഴിയാണെന്ന് ദൈവത്തിൻ്റെ വചനം രേഖപ്പെടുത്തുകയാണ്. എന്നാൽ നിത്യരാജ്യത്തിൻ്റെ സ്വർഗീയ അനുഭവത്തിലേക്കുള്ള വഴി അത് ഇടുങ്ങിയതാണ്, ഞെരുങ്ങിയതാണെന്ന് ദൈവത്തിൻ്റെ വചനം ബോധ്യപ്പെടുത്തുമ്പോൾ മനുഷ്യന് കടന്നു പോകാൻ എളുപ്പം വീതിയേറിയ വഴിയാണ്, വിശാലമായ വഴിയാണ്. ആ വഴിയിലൂടെ അനേകർ പേർ പോകുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ പോകുവാൻ പലരും താല്പര്യപ്പെടുകയാണ്. പക്ഷേ ആ വഴിയെന്ന് പറയുന്നത് നാശത്തിൻ്റെ വഴിയാണ്. പ്രിയമുള്ളവരെ, സദൃശ്യവാക്യം പതിനാറാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ മനുഷ്യന് തൻ്റെ വഴികൾ വെടിപ്പായി തോന്നും. താൻ നടക്കുന്ന വഴികൾ നല്ല വഴിയാണ്, അത് വെടിപ്പുള്ള വഴിയാണ് എന്നവന് തോന്നും. പക്ഷേ ദൈവമോ ആത്മാക്കളെ തൂക്കി നോക്കുകയാണ്. അവൻ്റെ പോക്കെന്തെന്ന്, അവൻ്റെ വഴിയേത്, ആ യാത്രയുടെ അവസാനമെന്തെന്ന് കർത്താവ് മനസ്സിലാക്കുന്നുണ്ട്. ചിലർക്ക് ചില വഴി നല്ലതാണെന്ന് തോന്നും, പക്ഷേ അവൻ ചെന്ന് നിൽക്കുന്നത് മരണവഴിയാണെന്ന് മനസ്സിലാകുന്നില്ല. ആ മരണവഴിയിലൂടെ ചെന്ന് അത് അവസാനിക്കുമ്പോൾ പ്രിയമുള്ളവർ, ഒരു പക്ഷേ ആയുസ്സിൻ്റെ മധ്യത്തിലോ യൗവനകാലത്തിലോ എത്തിയിട്ടേ ഉണ്ടാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, അനേകർ ആ വഴി തെരഞ്ഞെടുത്ത് മരണം വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അനേക കാലം കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശം ലഭിച്ചിരുന്നവരാ. പക്ഷേ എന്തു ചെയ്യാം, പാപത്തിൻ്റെ കെട്ടിലൂടെ, പാപത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് മരണത്തിന് വേഗം പിടികൊടുത്ത് കടന്നു പോവുകയാണ്. ഈ ലോകത്തിലെ മരണം കർത്താവിന് വേണ്ടി വേല ചെയ്യാനുള്ളൊരവസരമാക്കി മാറ്റുക. കർത്താവിന് വേണ്ടി വേല ചെയ്യുന്ന, കർത്താവിൻ്റെ സാക്ഷിയായി തീരുന്ന, അവൻ്റെ കൽപ്പന പാലിക്കുന്ന സാക്ഷ്യമുള്ളവരായി തീരുവാനായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ വഴി വിട്ടുമാറിയിട്ടാണ് പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്നത്. സങ്കീർത്തനക്കാരൻ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത് വാക്യം വളരെ സുപരിചിതമാണ് നമുക്കെല്ലാവർക്കും. എപ്പോഴും അത് നമ്മൾ ഏത് സമയത്തും ഒരു കുടുംബ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളെപ്പോഴും വായിക്കുന്നൊരു സങ്കീർത്തന ഭാഗമാണിത്. നൂറ്റി ഇരുപത്തെട്ടാം സങ്കീർത്തനം അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ആ ഭാഗ്യവാനായിരിക്കുന്നവന് ചില അനുഗ്രഹങ്ങൾ കർത്താവ് നൽകുന്നുണ്ടവിടെ. ഒന്ന്, നിൻ്റെ കൈകളുടെ അധ്വാന ഫലം നിന തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നീ അധ്വാനിച്ചുണ്ടാക്കുന്ന നിൻ്റെ കൃഷി അനുഭവങ്ങൾ, നീ വേല ചെയ്തുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ അനുഭവങ്ങൾ നിനക്ക് തിന്നുവാനായിട്ട് സാധിക്കും, നിനക്കത് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, നിനക്ക് നന്മ വരും, നീ ഭാഗ്യവാനാണ്. ഒന്നാമത്തെ കാര്യം, നീ നിൻ്റെ ഭാര്യ നിൻ്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിൻ്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെയും ഇരിക്കും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്, നിൻ്റെ മക്കളുടെ മക്കളെയും നീ കാണും. നിൻ്റെ മക്കളുടെ മക്കളെയും നീ കാണും എന്ന് പറഞ്ഞാൽ ദീർഘായുസ് നിനക്ക് ലഭിക്കുമെന്ന. ഏത് വിധത്തിൽ? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്നവനെക്കുറിച്ച് പറയുകയാണ്. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്നവനെ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. നിനക്ക് നിൻ്റെ മക്കളെയും ആ മക്കളുടെ മക്കളെയും കാണുവാനായിട്ട് കർത്താവ് അവസരവും അനുവാദവും അനുഗ്രഹവും തരും. അത് മറന്നു പോകരുത് പ്രിയമുള്ളവരെ. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ അതിപ്രകാരം രേഖപ്പെടുത്തുകയാണ്: എന്നാൽ നീ അനുസരിക്കാതെ നിൻ്റെ ഹൃദയം മറിയുകയും വശീകരിക്കപ്പെട്ട് അന്യദൈവങ്ങളെ നമസ്കരിച്ച് സേവിക്കുകയും ചെയ്താൽ നീ യോർദാൻ കടന്ന് കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് ദീർഘായുസോടിരിക്കാതെ നിശ്ചയമായിട്ട് നശിച്ചു പോകും. പ്രിയമുള്ളവരെ, കർത്താവ് പറയുകയാണ്, നീ ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ച് ദൈവത്തിൻ്റെ കൽപ്പനയെ ത്യജിച്ച് കളഞ്ഞിട്ട് നിൻ്റെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ആ സദ്വചനങ്ങളെ മറിച്ച് കളഞ്ഞിട്ട് ലോകത്തിൻ്റെ വഴിയിൽ സഞ്ചരിച്ച് അന്യ ദൈവ ആരാധനയ്ക്കും അന്യ ദൈവങ്ങളുടെ പിന്നാലെയും സഞ്ചരിക്കുന്നുവെങ്കിൽ ഈ ദേശത്ത് നിനക്ക് ദീർഘകാലം ജീവിക്കാൻ സാധിക്കില്ല. കാരണം ഇവിടെ രേഖപ്പെടുത്തുകയാണ്, ഇസ്രായേൽ മക്കളോട് കർത്താവ് പറഞ്ഞു കൊടുക്കുന്നു, ദീർഘായുസോടെ ഇരിക്കാതെ നിശ്ചയമായിട്ട് നശിച്ചു പോകുമെന്ന്. പുതിയ നിയമ ഇസ്രായേലാകുന്ന നാം ഓരോരുത്തരും സത്യദൈവമാകുന്ന യഹോവയാം ദൈവത്തെ തന്നെ ആരാധിച്ച് അവനെ പിൻപറ്റുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കർത്താവിൻ്റെ രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ പിന്നാലെ നടന്ന് അവൻ്റെ വചനം കേട്ട് അവൻ്റെ മുറിവാർന്ന കരത്തിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. നാം ജീവനോടെ ഇരിക്കണം, അത് ദീർഘായുസോടെ ഇരിക്കണം. അത് നമ്മുടെ ആഗ്രഹമാകുമ്പോൾ തന്നെ അതിന് നമുക്ക് ഏറ്റവും വലിയ മാതൃക നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വചനം കേട്ട് അനുസരിച്ച് അവനെൻ്റെ കർത്താവും രക്ഷകനുമാണ്, അവന് അധികമായി എനിക്ക് വേറെ രക്ഷയുമില്ലെന്ന് ജീവിതത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതാനുഭവം നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, അവസാനമായി ഒരു വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്, ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടെ ഇരിക്കും. ദ്രവ്യാഗ്രഹം വെറുക്കുക, അധികം ധനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ പരക്കം പായുന്ന അനേകരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനേകർ അതിൻ്റെ പിന്നാലെയാണ്. അതിന് എന്ത് കുൽസിത പ്രവൃത്തി ചെയ്യുവാനൊരു മടിയില്ല, ആരെ തകർത്തെറിയുവാനൊരു മടിയില്ല, ആരെയും താഴെ ഇറക്കാനൊരു മടിയില്ല, ആരെയും ചവിട്ടിത്താഴ്ത്താനൊരു മടിയില്ല. അങ്ങനെ ഏത് വിധേനയെങ്കിലും ധനമുണ്ടാക്കുവാനായിട്ട് ഏത് പാപപ്രവൃത്തിയും ചെയ്യുന്നവരെക്കുറിച്ച് ഓർത്തുകൊള്ളുക. ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനാരോ അവന് ദീർഘായുസ്സുണ്ടാകും. ദ്രവ്യാഗ്രഹത്തിൻ്റെ പിന്നാലെ പായുമ്പോൾ അവൻ്റെ മനസ്സിലെപ്പോഴും അതിനെക്കുറിച്ച് ചിന്ത നിറഞ്ഞ്, ആകുലത നിറഞ്ഞ്, വ്യാകുലത നിറഞ്ഞ്, ഓരോ ഉറക്കം നഷ്ടപ്പെട്ട് അനേകം അനേകം ദിവസങ്ങൾ അങ്ങനെ കഴിച്ചു കൂട്ടുമ്പോൾ കാലാന്തരേണ അവൻ്റെ ജീവിതത്തിൽ ഒരു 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 ദീർഘായുസിൻ്റെ ഒരു അനുഭവത്തിന് കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ രേഖപ്പെടുത്തുകയാണ്, ദ്രവ്യാഗ്രഹം വെറുക്കുന്നവനോ ദീർഘായുസോടെ ഇരിക്കും. പ്രിയമുള്ളവരെ, ദീർഘായുസോടെ ഇരിക്കണമെന്നും കർത്താവിനെ അറിഞ്ഞ് ജീവിക്കണമെന്നും കർത്താവിൻ്റെ കൽപ്പന പാലിച്ച് ജീവിക്കണം. അല്ലല്ല, ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നതിന് മുമ്പ് എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാനിൽ ശരണപ്പെട്ട് ഈ ഭൂമി വിട്ട് കടന്നു പോകുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുക. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ മാതാപിതാക്കളെ ബഹുമാനിച്ചും അവൻ്റെ കൽപ്പന അനുസരിച്ച് പാലിച്ചും അവൻ്റെ വഴികളിൽ തന്നെ നടന്നും അന്യ ദൈവങ്ങളുടെ ആരാധനയെ വിട്ടുപിരിഞ്ഞും അത്യധികമായ ദ്രവ്യാഗ്രഹത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കാതെ കണ്ട് ജീവിക്കുന്നവർക്ക് കർത്താവ് ദീർഘായുസ് വാഗ്ദാനം ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ നഷ്ടപ്പെടുത്താതിരിപ്പാൻ തക്കവണ്ണം നമുക്കൊരുങ്ങാം. അത് നഷ്ടപ്പെടുത്തിയിട്ട് ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ മധ്യകാലത്ത് മരണപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് വരാതിരിപ്പാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പ്രിയമുള്ളവരെ, അതിനായിരിക്കും നമ്മുടെ ഇന്നത്തെ വചന കേൾവി, അതിനായിരിക്കും നമ്മുടെ ഇന്നത്തെ വചന കേൾവി. എത്ര എത്രയെന്ന് നമുക്ക് ദൈവം വച്ചിരിക്കുന്ന ആയുസ് നമുക്ക് അറിഞ്ഞുകൂടാ, അത് എപ്പോഴാണ് സംഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ മരണം എന്ന് കടന്നു വരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് എന്ന് വന്നാലും അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം, ആ ജീവിതത്തിൻ്റെ പരിസമാപ്തിയാണ് ആ മരണമെന്ന് ഓരോരുത്തരും ചിന്തിക്കുവാൻ ഇടയായി തീരണം. ആ കർത്താവിന് സമർപ്പിക്കപ്പെട്ടതിൻ്റെ ഒരു അനുഗ്രഹ തലത്തിലാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള കടന്നു പോക്കുന്നൊരു തിരിച്ചറിവ് ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കണം. ഈ വചന കേൾവന് മുഖാന്തരമാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ ഒരു അനുതാപത്തിൻ്റെ മുഖം നമുക്ക് ലഭിപ്പാൻ, ഒരു അനുതാപത്തിനൊരു സമയം നമ്മൾ ലഭിപ്പാൻ, ഒരു അനുതാപത്തിൻ്റെ കാലം നമുക്ക് ലഭിപ്പാൻ തക്കവണ്ണം ജീവിതത്തിൻ്റെ സായങ്കാലത്തോളം ചെന്ന് ദൈവമേ നിന്നോടൊന്ന് പറ്റിച്ചേർന്ന് നിൽക്കുവാൻ അടിയനെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഒരു വാക്ക് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിത്യനും പരിശുദ്ധനും വാക്കുമാറാത്തനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ കർത്താവേ, അനുഗ്രഹകരമായ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ, ദീർഘായുസ് നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് അനേകം വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടല്ലോ. ചില വചനങ്ങൾ കർത്താവെ നിൻ്റെ മുമ്പിൽ നിന്ന് നിൻ്റെ വചനത്തിൽ ഞങ്ങൾ കണ്ടുവല്ലോ കർത്താവെ, ഞങ്ങൾ കേട്ടുവല്ലോ നാഥ. ആ വചനത്തോട് പറ്റിച്ചേർന്ന് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് അവിടുന്ന് വെച്ചിട്ടുള്ള ആയുസ് എത്ര ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എത്ര തന്നെ ഉറച്ചെന്നാലും ഒരു ശ്വാസമത്രയെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, അതെപ്പോഴാണെങ്കിലും കർത്താവെ ആ സമയത്ത് നിന്നോട് കൂടെ ആയിരിക്കുന്നു എന്ന വിധത്തിൽ ജീവിപ്പാൻ ഞങ്ങളൊന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെ വഴിയിലൂടെ കടന്നുപോയി ഞാൻ നിന്നെ അറിയുന്നില്ലെന്ന വിധത്തിലുള്ള ഒരു ഒരു വചനം കേൾക്കാനല്ല, പിന്നെയോ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്ന വചനം കേൾക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിലെ ജീവിതത്തെ ഒന്ന് ഒരുക്കിയെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. കർത്താവെ, ജി ആയുസ്സിൻ്റെ മധ്യത്തിൽ കർത്താവെ ആയിരിക്കാതിരിപ്പാൻ കർത്താവെ അടിയങ്ങളോട് കരുണ ചെയ്യുകയും നിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തിൻ്റെ സായങ്കാലത്തോട് കടന്നു ചെന്ന് നീ അവിടെ നിന്ന് അരുളി ചെയ്യുന്ന പോലെ മക്കളെയും മക്കളുടെ മക്കളുടെയും കാണുന്ന വിധത്തിലുള്ള ഒരു ദീർഘായുസ് എല്ലാം എന്നിട്ട് എല്ലാ മക്കൾക്കും നൽകുവാൻ തിരുമനസ്സാകണമേ എന്നും പ്രാർത്ഥിക്കുന്നു. കരുണ ചെയ്യണമേ, അനുഗ്രഹിക്കണമേ. എല്ലാവരും നിന്നെ അറിഞ്ഞ് കർത്താവെ നിൻ്റെ കൃപയ്ക്ക് കീഴ് എൻ്റെ കർത്താവും രക്ഷിതാവുമായ എൻ്റെ കർത്താവ് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബലവും എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എന്ന വിധത്തിൽ മുൻ ജീവിതത്തെ ക്രമീകരിക്കുവാൻ എല്ലാവരും സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ യേശുവിൻ നാമം ചോദിക്കുന്നു പിതാവേ, കേട്ടുത്തരമല്ലുമാറാകണമേ. ആമീൻ.
Bakulo arvo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito.
Besmoduito Kadisto Yakuboyo Suryoito.